മണി ചെയിൻ മാതൃകയിലുള്ള തട്ടിപ്പുകളും വ്യാജ കുറികളും ഒക്കെയായി നിക്ഷേപ തട്ടിപ്പുകൾ നടത്തുന്നവർക്ക് ഇപ്പോഴും ഒരു പഞ്ഞവുമില്ല. ആളുകൾ ഓൺലൈനിലേക്ക് ചേക്കേറിയതിനാൽ തട്ടിപ്പുകാരും ഹൈടെക്കായി. സമൂഹ മാധ്യമങ്ങളും വെർച്വൽ അക്കൗണ്ടുകളും ഒക്കെ ഉപയോഗിച്ചാണ് തട്ടിപ്പുകൾ അധികവും. ക്രിപ്റ്റോ തട്ടിപ്പുകൾ പോലെയുള്ളവ വേറെയുമുണ്ട്. സംസ്ഥാനത്ത് ഓൺലൈൻ തട്ടിപ്പിന് ഇരയായി പണം നഷ്ടമാകുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനയുണ്ട്. കഴിഞ്ഞ വർഷം മാത്രം 23,753 പേർക്ക് കേരളത്തിൽ 201 കോടി രൂപയുടെ നഷ്ടമുണ്ടായതായി നേരത്തെ തന്നെ കേരള പോലീസ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ തുകയുടെ 20% മാത്രം തിരിച്ചു പിടിക്കാനാണ് സൈബർ വിങ്ങിന് സാധിച്ചത്. ബാക്കിയുള്ള 80% തുകയും ഇപ്പോഴും തിരികെ ലഭിച്ചിട്ടില്ല. തട്ടിപ്പുകാർ ഇതിനായി 5107 ബാങ്ക് അക്കൗണ്ടുകളാണ് ഉപയോഗിച്ചത്. ഇത് ബ്ലോക്ക് ചെയ്തതായി കേരള പോലീസ് അറിയിച്ചു. കഴിഞ്ഞ വർഷം 3289 മൊബൈൽ നമ്പറുകളും 239 സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും വിവിധ തട്ടിപ്പുകാരുടേതായി ഉണ്ടായിരുന്നു. 945 വെബ്സൈറ്റുകളാണ് സർക്കാർ ബ്ലോക്ക് ചെയ്തത്. സംഭവം നടന്ന 2 മണിക്കൂറിനുള്ളിൽ തന്നെ ഇപ്പോൾ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകൾ റിപ്പോർട്ട് ചെയ്യാനാകും. എത്രയും വേഗം റിപ്പോർട്ട് ചെയ്യുന്നതാണ് നല്ലത്. ഇതിനായി 1930 എന്ന നമ്പറിൽ വിളിക്കാം. നേരത്തെ റിപ്പോർട്ട് ചെയ്താൽ തട്ടിപ്പിന് ഇരയായ വ്യക്തിക്ക് നഷ്ടപ്പെട്ട തുക തിരിച്ചു പിടിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. വൻ ലാഭം വാഗ്ദാനം ചെയ്ത നിക്ഷേപകരെ ക്ഷണിക്കുന്ന തട്ടിപ്പുകൾ കൂടുതലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയാണ്. ടെലഗ്രാമും ഇതിനായി ഉപയോഗിക്കുന്നു. സാമൂഹിക മാധ്യമങ്ങളിലൂടെ തങ്ങളുമായി ബന്ധപ്പെടുന്നവരെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ചേരാൻ തട്ടിപ്പുകാർ പ്രേരിപ്പിക്കുന്നു. തുടർന്ന് ഒരു വ്യാജ വെബ്സൈറ്റ് കാണിച്ച് നിക്ഷേപം നടത്താൻ ആവശ്യപ്പെടുന്നു. മിക്ക തട്ടിപ്പുകളും ഏതാണ്ട് സമാന രീതിയിലാണ്. തുടക്കത്തിൽ ചെറിയ തുക നിക്ഷേപിക്കുന്നവർക്ക് പോലും ചിലർ അമിത ലാഭം നൽകും. ഇതോടെ തട്ടിപ്പുകാരിൽ ഇരകൾക്ക് കൂടുതൽ വിശ്വാസമാകും. ടെലഗ്രാമിലൂടെയും മറ്റും കമ്പനിയുടെ നേട്ടത്തിന്റെയും ഭീമമായ ലാഭത്തിന്റെയും ഒക്കെ വ്യാജ സ്ക്രീൻഷോട്ടുകൾ പോസ്റ്റ് ചെയ്യുകയും ചെയ്യും. പിന്നീട് അവർ നിക്ഷേപിച്ചതിനേക്കാൾ രണ്ടോ മൂന്നോ ഇരട്ടി ലാഭം നേടിയതായി അറിയിപ്പ് നൽകും. പണം പിൻവലിക്കാൻ ചെല്ലുമ്പോൾ ഇതൊന്നുമായിരിക്കില്ല സ്ഥിതി. പ്രധാന തുകയും ലാഭവിഹിതവും തിരികെ നിക്ഷേപിക്കണമെന്ന് അവരോട് പറയും. നിക്ഷേപം പിൻവലിക്കാൻ GSTയുടെയും നികുതിയുടെയും മറവിൽ തട്ടിപ്പുകാർ കൂടുതൽ പണം കൈപ്പറ്റുന്നുണ്ടെന്നും കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപ തട്ടിപ്പുകളാണ് സംസ്ഥാനത്ത് ദിനംപ്രതി നടക്കുന്നതെന്നും കേരള പോലീസ് ചൂണ്ടിക്കാട്ടുന്നു. സൈബർ തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പാലിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. നിക്ഷേപ തട്ടിപ്പുകൾ ഒഴിവാക്കുന്നതിന് പണം നിക്ഷേപിക്കുന്നതിന് മുൻപ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റ് പരിശോധിച്ച് സ്ഥാപനങ്ങളുടെ വിശ്വാസ്യത ഉറപ്പാക്കാം. അടുത്തുള്ള ഏതെങ്കിലും ബാങ്ക് ശാഖയുമായി ബന്ധപ്പെട്ടും സ്ഥാപനങ്ങളുടെ വിശ്വാസ്യത പരിശോധിക്കാവുന്നതാണ്. സ്വയം ജാഗ്രത പാലിക്കുക എന്നത് മാത്രമാണ് ഇത്തരം തട്ടിപ്പുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക മാർഗം. തട്ടിപ്പിനിരയായാൽ നഷ്ടമാകുന്ന പണം തിരിച്ചു കിട്ടാനുള്ള സാധ്യതകളും കുറവാണ്.